മുതൽ സ്വന്തം നാടിനായി തെരച്ചിലിനിറങ്ങിയവരാണ് സബിതയും ബന്ധുവും. ദുരന്ത ദിവസത്തെ സംഭവങ്ങൾ ഓർത്തെടുക്കുകയാണ് സബിത.
വൈകുന്നേരം തുടങ്ങിയ മഴ ഇത് പൊട്ടിക്കഴിഞ്ഞിട്ട് നിന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ സംഭവം നടന്ന ഫസ്റ്റത്തെ പൊട്ട് ഒന്നര മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾ ഈ ഒരു സംഭവ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഓടി വരുമ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ ടൗണ് മൊത്തവും പോയി കിടക്കുകയാണ്. അവിടുന്ന് ഇവിടുന്ന് ഭയങ്കര കരച്ചിലും ഇതെല്ലാമാണ് നമ്മൾ കേൾക്കുന്നത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫോണിൽ ചാർജ് ഇല്ല നമുക്ക്. അങ്ങനെ ഞങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചളിയിൽ മുങ്ങിയിട്ടാണ് പിന്നെ ഒരു ശരീക്കത്ത് എന്ന് പറഞ്ഞൊരു താത്തണ്ട്, അവർ അവരെ ഫാമിലീനെയാണ് ഞാൻ ഫസ്റ്റ് ഞാൻ കാണുന്നത്. പിന്നെ സുമയ്യ അങ്ങനെ പറയുന്ന എല്ലാ എല്ലാ ആൾക്കാരും ചളിയിൽ മുങ്ങി നിന്നിട്ട് സബീന്ന് പറഞ്ഞിട്ട് വിളിച്ച് കരയുന്ന രംഗമാണ്. എനിക്കത് ഒന്നും ആലോചിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരുണ്ടോ ഇവരുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊന്നും നോക്കിയില്ല, ഞങ്ങളങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ആറുമാസം പോലും ആ ഒരു കുട്ടീനെയാണ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരുന്നത്. അപ്പം കുട്ടി കണ്ണടച്ചിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ വേഗം ഇച്ചിരി വെള്ളമാക്കിയിട്ട് മുഖത്താക്കിയപ്പോൾ കുട്ടി കണ്ണ് തുറന്നപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പം അവളെ അവളെ പിന്നെ ഭർത്താവിൻ്റെ ഏട്ടൻ കരഞ്ഞോണ്ട് ഓടുന്നുണ്ട്. അവൻ്റെ അവരെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുകയാണ്, അമ്മയ്ക്ക് സുഖമില്ല, എൻ്റെ ആൾക്കാരൊക്കെ എവിടെയാ കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് ഓടുന്നുണ്ട്. പിന്നെ ഈ ചളിന്നാണ് ഈ പിന്നെ അവളെ ഹസ്ബൻഡ് മനോജിനെയും പിന്നെ ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഞമ്മക്ക് പിന്നെ വിളിച്ച് മിഠായി തരുന്ന ആ അവർ ഈ ഞായറാഴ്ച വരെ, മരിക്കുന്ന ഞായറാഴ്ച വരെ എന്നെ വിളിച്ചിട്ട് എനിക്ക് തന്നതാ. അവരൊന്നുമില്ല, അവരൊക്കെ പോയി. അവരെ പിന്നെ അവരെ മോളെ കുട്ടീനെ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള അറിവാണുള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതിലുള്ള കുറച്ച് ആൾക്കാരെയും കൊണ്ട് വീട്ടിൽ പോയി അവരൊക്കെ കുളിപ്പിച്ച് അവർക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പത്തിനാണ് അടുത്ത പൊട്ടിൻ്റെ ഭയാനകമായ പൊട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കയറാൻ കയറാൻ ഞങ്ങൾ വിട്ടിട്ടില്ല. ഈ ഭാഗത്തേക്ക് ഞങ്ങളൊന്നും വിടുന്നില്ല. ആ ഞങ്ങളെല്ലാവരും ഓടി കുന്നിൻ്റെ മുകളിലേക്ക് കയറി. ഉള്ള ആൾക്കാരെയും കൊണ്ട് പെറുക്കി എവിടേക്കാണ് പൊട്ട് വരുന്നതെന്ന് ഒരു നിശ്ചയവും ഇല്ല ആർക്കും. എല്ലാവരും നാല് വഴിക്ക് ഓടി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ശബ്ദമെല്ലാം അടങ്ങി. എല്ലാം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ മരുഭൂമിയായി കിടക്കുക. ഞങ്ങളെല്ലാ ആൾക്കാർ എല്ലാവരും ഇത് ഈ ഒരു ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഭയങ്കര ബന്ധമുള്ള ആൾക്കാരാ. ഒരാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇന്ന് കരയാൻ പറ്റൂല. ഞങ്ങൾക്ക് ഞങ്ങളെ നാടിന് വേണ്ടിയിട്ട് മൊത്തം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കരയുന്നത്.
ദുരന്ത സ്ഥലങ്ങളിലെ അനാവശ്യ സന്ദർശനങ്ങൾ ഒഴിവാക്കണം. മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വയനാട്ടിൽ ഇപ്പോൾ ഡിസാസ്റ്റർ ടൂറിസം നടക്കുന്നു. ഇത്തരം ഡാർക്ക് ടൂറിസം അനുവദിക്കാനാവില്ല. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഭക്ഷണ വിതരണത്തിൽ ഗുണനിലവാരം ഉറപ്പാക്കണം. വി ഐ പികൾക്ക് വി ഐ പികൾ ഒപ്പം കൊണ്ടുവരുന്നവരുടെ എണ്ണം നിയന്ത്രിക്കണമെന്നും മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടു.
ഈ ഡിസാസ്റ്റർ ടൂറിസം ഒരു തരത്തിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല.
ആളുകൾ ഇവിടെ വന്ന് സ്ഥലം കണ്ട് ആ നിലയിലേക്ക് ഫോട്ടോ പകർത്തി സ്ഥലത്ത് വരുന്നു പോകുന്നൊരു സ്ഥിതി ഒരു ഭാഗത്ത്. ഇത് വലിയ നിലയിലേക്കുള്ള പ്രയാസം പല നിലയിലും സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം ഇപ്പോൾ ഭക്ഷണം ഭക്ഷണം നൽകാനൊക്കെ നല്ല മനസ്സോടുകൂടി മനുഷ്യരാകെ തയ്യാറാവുകയാണ്. പല സംഘടനകളൊക്കെ തയ്യാറായി വരികയാണ്. എന്നാൽ ഭക്ഷണം ആവശ്യത്തിന് കൃത്യമായി വോളണ്ടിയർമാർക്ക് ആറ് സോണിൽ ഓരോരുത്തർക്കും ചുമതല കൊടുത്തുകൊണ്ട് ഫോഴ്സസിനും സർക്കാർ സംവിധാനങ്ങൾക്കും നൽകുന്ന സ്ഥിതിയുണ്ട്. അതോടൊപ്പം മറ്റ് വോളണ്ടിയർമാർക്കും നൽകുന്ന സ്ഥിതിയുണ്ട്. എന്നാൽ ഭക്ഷണം അധികമായി വരുന്നു എന്നുള്ള പ്രശ്നം പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുന്നു. ഇനി ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളുകൾ തന്നെ കൂടുതൽ കൂടുതലായി ഇതിലേക്ക് കടന്നു വരുന്നതിന്റെ ഭാഗമായൊരു പ്രശ്നം വരുന്നു. ഭക്ഷണത്തിന്റെ ക്വാളിറ്റി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തെങ്കിലും ഒരു പോരായ്മയോ പ്രശ്നമോ ഭക്ഷണത്തിൽ വന്നാൽ ഇതൊക്കെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവരാണ്. അവർക്കതിന്റെ ഭാഗമായി ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതും നമ്മുടെ ദൗത്യത്തിന് തടസ്സമായി വരുന്ന സ്ഥിതി വരുന്നു. പിന്നെ ഭക്ഷണമായാലും വസ്ത്രമായാലും ഒക്കെ ഇത് പല ഭാഗത്തും നിലപാട് നേരത്തെ പറഞ്ഞതാണ്. കേരളത്തിന്റെ മറ്റിടങ്ങളിൽ നിന്നും വേണ്ടതില്ല എന്ന് ചീഫ് സെക്രട്ടറി തന്നെ നിലപാട് അറിയിച്ചാണ്. എന്നാൽ അങ്ങനെ വരുന്നവരും ഒരു വലിയ സംഘമായി വരുന്ന സ്ഥിതിയാണുള്ളത്. അപ്പൊ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായി വരുന്നു. ഇവിടെ ഇങ്ങനെ നടന്നൊരു സ്ഥലത്തൊന്ന് സ്ഥലമൊന്ന് വന്ന് കാണണം എന്ന ആഗ്രഹത്താൽ വരുന്നു. ഡാർക്ക് ടൂറിസമാണത്. ഡാർക്ക് ടൂറിസത്തെ എല്ലാ നിലയിലും നമ്മൾ എതിർക്കണം. ഡിസാസ്റ്റർ ടൂറിസം അഥവാ ഡാർക്ക് ടൂറിസത്തെ ഒരു തരത്തിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൽ എല്ലാവരും സഹകരിക്കണം. കർക്കശ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെല്ലാവരും സഹകരിക്കണം എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടുന്നത്.